പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ദേവാലയം നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ കേന്ദ്രമാണ്. നമ്മൾ ദേവാലയങ്ങൾ മനോഹരമായിട്ട് പണിയുന്നത് അയലോക്കത്തുകാരുടെ പള്ളിയേക്കാൾ ഇച്ചിരിയും കൂടെ മെച്ചപ്പെട്ട് ഞങ്ങളുടെ പള്ളി ഇരുന്നോട്ട് എന്നോർത്തല്ല. പണ്ട് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അയലോക്കത്തെ പള്ളിയേക്കാളും പൊക്കത്തിൽ ഞങ്ങളുടെ പള്ളി പണിയണം. അത് നമ്മുടെ ഒരു ദുരഭിമാനത്തിൻ്റെ അടയാളമായിട്ടല്ല നമ്മൾ പള്ളി പണിയുന്നത്, മറിച്ച് ഇത് ദൈവത്തിന് മാറ്റിവെക്കപ്പെട്ട ഇടമാണ്. ഇതൊരു സേക്രഡ് സ്പേസ് ആണ്, പരിശുദ്ധമായ ഒരു ഇടമാണിത്. അതുകൊണ്ടാണ് നമ്മൾ ദേവാലയങ്ങളെല്ലാം പ്രത്യേകമായൊരു രീതിയിൽ പണിയുന്നത്. ഈ ദേവാലയം പണിയുന്ന ഒരു ഹോള് പണിയുന്നത് പോലെയല്ല. കാരണം നമ്മൾ ഇപ്പോഴും ആരാധിക്കുന്നത് ചരിത്രത്തിൽ മനുഷ്യനായി അവതരിക്കുകയും എന്നാൽ ഒരു മാനുഷിക ബുദ്ധി കൊണ്ടും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തതുമായ ദൈവത്തിലാണ്, അപരിമേയനായ ദൈവത്തിൽ, സർവശക്തനായ ദൈവത്തിൽ. ആ ദൈവത്തെ ആരാധിക്കുന്ന ഇടമാണ് ഈ ദേവാലയം. അതുകൊണ്ടാണ് നമ്മൾ ഈ ദേവാലയത്തിൽ ചില ഇടങ്ങൾ, ചില പ്രത്യേക ഭാഗങ്ങളൊക്കെ ഹോളി ഓഫ് ഹോളീസ്, പരിശുദ്ധിയുടെ പരിശുദ്ധ ഇടമായിട്ട് മാറ്റിവെക്കുന്നത്. അതാണ് മദ്ബഹ. മദ്ബഹ മൂന്ന് പടികൾ ഉയർത്തിപ്പണിത് അവിടെ കർത്താവിൻ്റെ സിംഹാസനത്തിൻ്റെ പ്രതീകമായ ബലിപീഠം സ്ഥാപിക്കുകയാണ്. പഴയ നിയമത്തിൽ നിങ്ങൾക്കറിയാം, വാഗ്ദാന പേടകം അവരുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായിരുന്നു. അവര് പോയിടത്തെല്ലാം വാഗ്ദാന പേടകം സംവഹിച്ചു കൊണ്ടുപോയി. വാഗ്ദാന പേടകം അവരെ സംബന്ധിച്ചിടത്തോളം ദൈവ സാന്നിധ്യത്തിന്റെ പ്രതീകമായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഈ പ്രദേശത്തിന്റെ ദൈവ സാന്നിധ്യത്തിന്റെ പ്രതീകമാണ് ഈ മദ്ബഹായും മദ്ബഹായിൽ സ്ഥാപിതമായിരിക്കുന്ന പരിശുദ്ധ ബലിപീഠവും. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ആരാധനാക്രമത്തിലെ ഏറ്റവും നീളമുള്ള ക്രമമാണ് ഇന്നത്തെ ക്രമം. ഒത്തിരി സമയമെടുത്താണ് നമ്മൾ ബലിപീഠം കൂതാശ ചെയ്യുന്നത്. കാരണം അത് പരിശുദ്ധിയുടെ പരിശുദ്ധ ഇടമാണ്. അവിടെ നമ്മൾ ഒരു ഹോള് പോലെ കയറി ഇറങ്ങി നടക്കുകയില്ല. അവിടെ വേറെ ഒരു കാര്യത്തിനും നമ്മളത് ഉപയോഗിക്കുകയില്ല. അത് പരിശുദ്ധ കുർബാന അർപ്പിക്കാനും ദൈവിക രഹസ്യങ്ങൾ പരികർമ്മം ചെയ്യാനും മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. കാരണം അത് പരിശുദ്ധമായ ഇടമാണ്. അവിടെ സാധാരണ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് സാധാരണ രീതിയിൽ നമ്മൾ കയറാറില്ല. നമ്മുടെ അൾത്താര ബാലന്മാരൊക്കെ കൊത്തീനാക്കിയിട്ടാണ് കയറുന്നത്. കാരണം മാലാഖമാരുടെ പ്രതീകമായി ആ വസ്ത്രമൊക്കെ ഇട്ട് പരിശുദ്ധിയുടെ ഇടത്തേക്ക് മാറുകയാണ്. വൈദികര് തിരുവസ്ത്രങ്ങൾ അണിഞ്ഞിട്ടാണ് അങ്ങോട്ട് കയറുന്നത്. കാരണം ഒരു സാധാരണ മനുഷ്യനായി അല്ല നീ സ്വർഗീയമായ ഇടത്തിൽ വ്യാപരിക്കേണ്ടത്, നീ അതിന് ഒരു രൂപാന്തരത്തിലൂടെ കടന്നു പോകണം എന്ന് നമ്മളെ അനുസ്മരിക്കുകയാണ്. നമ്മൾ ഈ ദേവാലയം, ഈ മദ്ബഹ വിരിയിട്ടൊക്കെ മറയ്ക്കും. അതവിടെ ഏതാണ്ട് രഹസ്യം നടക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് മനുഷ്യന്റെ ബുദ്ധിക്കും യുക്തിക്കും ഒരിക്കലും മനസ്സിലാവാത്ത, പൂർണ്ണമായി ഗ്രഹിക്കാനാവാത്ത ദിവ്യ രഹസ്യമാണ് ഈ മദ്ബഹായിൽ പരികർമ്മം ചെയ്യുന്നത്. ഈ സ്വർഗീയമായ രഹസ്യങ്ങൾ നമുക്കൊരിക്കലും നമ്മുടെ ബുദ്ധി കൊണ്ട് ഉൾക്കൊള്ളാനാവില്ല. അതുകൊണ്ട് അത് നമുക്കറിയാവുന്ന രീതിയിൽ മനുഷ്യന് മനസ്സിലാക്കുന്ന ഒരു പ്രതീകമാണ് ഈ വിരി.
അതങ്ങനെ പൂർണ്ണമായിട്ട് അടച്ചിട്ടിരിക്കുകയല്ല, അത് പരിശുദ്ധ കുർബാനയുടെ മധ്യത്തിൽ അത് തുറക്കും. തുറന്നു കഴിഞ്ഞാൽ ഉടനെ സർവാധിപനാം കർത്താവേ എന്ന പാട്ടും പാടി നമ്മളെല്ലാം ആചാരം ചെയ്യും. അതൊരു ഭക്തിയുടെ പ്രകടനമാണ്. നമ്മുടെ ദൈവികമായ വെളിപാടിന് നമ്മൾ നൽകുന്ന പ്രത്യുത്തരമാണ് ഭക്തി, സ്നേഹം. സ്നേഹത്തോടെ ആദരവോടെ ആ ബലിപീഠത്തിന്റെ മുമ്പിൽ നമ്മൾ വണങ്ങുകയാണ്. അപ്പോൾ നമ്മൾ മൂന്ന് പടി മുകളിലായിട്ട് സ്വർഗം ക്രമീകരിക്കുന്നു, മദ്ബഹ. അതോടൊപ്പം ജനങ്ങൾ നിൽക്കുന്ന സ്ഥലം ഭൂമിയെ സൂചിപ്പിക്കുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് ഉള്ള ഈ ബേമ ജെറുസലമിനെ സൂചിപ്പിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ കർത്താവ് തൻ്റെ വചനം പ്രഘോഷിച്ചത്. ഇനി നമ്മൾ ഈ പരിശുദ്ധ കുർബാനയിൽ ഇടയ്ക്കിടയ്ക്ക് വൈദികൻ സ്വർഗം തുറന്ന് ഭൂമിയിലേക്കും പിന്നെ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കും വീണ്ടും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കുമൊക്കെ ഓരോ പ്രദക്ഷിണങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കുറേ പ്രദക്ഷിണങ്ങളാണ് പരിശുദ്ധ കുർബാന എന്ന് പറയാറുണ്ട്. ആദ്യം വിരി തുറന്ന് വൈദികൻ ഈ ബേമായിലേക്ക് വരുന്നു. മനുഷ്യാവതാരത്തിൻ്റെ ഒരു അനുസ്മരണമാണത്. സ്വർഗം തുറന്ന് ദൈവം മനുഷ്യനെ തേടി വരികയാണ് ഭൂമിയിലേക്ക്. പിന്നീട് വചനം തേടി പുരോഹിതൻ ജന ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് മധുബഹായിലേക്ക് പോകും. പിന്നീട് ദൈവവചനം കൊണ്ട് മുഖം മറച്ച് അദ്ദേഹം വീണ്ടും മധുബഹായിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരികയാണ്. കാരണം അത് അവിടെ വരുന്നത് വൈദികൻ ആ ഒരു വ്യക്തിയല്ല, മറിച്ച് അയാളുടെ മുഖമല്ല അവിടെ പ്രധാനം. അത് മുഖം മറയ്ക്കുകയാണ്. ദൈവവചനം, ദൈവവചനമാണ് കടന്നു വരുന്നത്. ഈശോ മിശിഹായാണ് കടന്നു വരുന്നത്. വീണ്ടും വിശുദ്ധമായ കർമ്മങ്ങൾ, പ്രത്യേകിച്ച് കൂദാശാഭാഗം അനുഷ്ഠിക്കാൻ വൈദികൻ സ്വർഗത്തിലേക്ക് കയറ കയറുന്നു. ആ ബലിയുടെ ആ ഭാഗമെല്ലാം നിവർത്തിക്കാൻ. അതിനുശേഷം അവിടെ നിന്ന് പരിശുദ്ധ കുർബാനയുമായിട്ട് വീണ്ടും ജനങ്ങളിലേക്ക് കടന്നു വരികയാണ്. ഇങ്ങനെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കും ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കുമുള്ള അനേകം പ്രദക്ഷിണങ്ങളാണ് നമ്മുടെ പരിശുദ്ധ കുർബാന എന്ന് പറയാറുണ്ട്. നമ്മൾ നമ്മുടെ ഈ നമ്മളിങ്ങനെ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഇത് മുഴുവൻ ഒരു പ്രതീകാത്മകമായ ഒരു അനുഭവമാണ്. പ്രതീകങ്ങളുടെ അർത്ഥം മനസ്സിലായില്ലെങ്കിൽ നമുക്കൊരിക്കലും പരിശുദ്ധ കുർബാനയെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയില്ല. നമ്മളിവിടെ സ്ലീവ ഉപയോഗിക്കുന്നു, പുഷ്പിച്ച കുരിശ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊരു പ്രതീകമാണ്. അതൊരു രൂപം എന്നുള്ളതിനേക്കാളും അതൊരു പ്രതീകമാണ്. അത് നമ്മളിൽ ഒരു ധ്യാനമുണർത്തുകയാണ്. ഒരു രൂപം, ആ രൂപത്തിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധയെ ചുരുക്കുമ്പോൾ ഒരു പ്രതീകം നമ്മുടെ ധ്യാനത്തിന്റെ ലോകത്തെ വിശാലമാക്കുകയാണ്. അതെന്താണ് ഈ സ്ലീവ എന്ത് തരത്തിലുള്ള ധ്യാനത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്? അത് കുരിശാണ് എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ കുരിശുമരണത്തെ സൂചിപ്പിക്കുന്നു. പക്ഷെ അതിൻ്റെ അഗ്രങ്ങൾ പുഷ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ സഹനം തമ്പുരാന്റെ മരണത്തോടു കൂടി അവസാനിക്കുന്നില്ല, മറിച്ച് ഉത്ഥാനത്തിൽ ഈ സഹനം പുഷ്പിക്കുകയാണ്. സഹനം പുഷ്പിക്കുന്നു എന്ന ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാന പ്രമാണ പ്രമാണത്തെ സൂചിപ്പിക്കുന്നതാണ് സ്ലീവ. സ്ലീവ കാണുമ്പോൾ നമ്മൾ സ്ലീവായുടെ ആകൃതിയും പ്രകൃതിയും നോക്കിയല്ല ഇരിക്കേണ്ടത്. അത് ഉദ്ധിതനായ ഈശോയെ ധ്യാനിക്കാൻ നമ്മളെ ക്ഷണിക്കുന്നു, വേറെ ഒന്നുമില്ല. ആ പുഷ്പിതമായ കുരിശ് കാണുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഉദ്ധിതനായ ഈശോയെക്കുറിച്ച്, ഉദ്ധിതനായ ഈശോയുടെ സാന്നിധ്യമാണ് അവിടെയുള്ളത്. അതോടൊപ്പം ഈ വൈദികനും ഒരു പ്രതീകമാണ്. വൈദികൻ പ്രതീകമാകുന്നത് എങ്ങനെയാണ്? വൈദികൻ ജനങ്ങളെ തിരിഞ്ഞു നിൽക്കുമ്പോൾ അദ്ദേഹം ദൈവത്തിന്റെ പ്രതീകമാണ്. അദ്ദേഹം ഈ പുരോഹിതൻ ബലിവേദിയിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ അദ്ദേഹം ജനങ്ങളുടെ പ്രതീകമാണ്. ബലിവേദിയിലേക്ക് തിരിഞ്ഞു നിന്ന് ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്ന വൈദികൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അതേസമയം സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് ജനങ്ങളിലേക്ക് തിരിയുന്ന വൈദികൻ ദൈവത്തിന്റെ പ്രതീകമാണ്. ഇത്രയേ ഉള്ളൂ വൈദികന്റെ റോൾ അതിനകത്ത്. ഒരു പ്രതീകമാകുക, ദൈവത്തിന്റെയും മനുഷ്യന്റെയും പ്രതീകമായി ഈ സ്വർഗീയ ആരാധനയിലേക്ക് ജനത്തെ നയിക്കുക എന്ന് മാത്രമാണ് വൈദികന്റെ ദൗത്യം. ഇത് സ്വർഗീയമായ ഒരു ആരാധനയിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. പരിശുദ്ധ കുർബാനയെ നമ്മൾ ഒരിക്കലും ഒരു ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയായിട്ടോ പ്രാർത്ഥനാ ശുശ്രൂഷയായിട്ടോ നമ്മൾ കാണരുത്. കാരണം പ്രാർത്ഥനാ കൂട്ടായ്മ നമ്മുടെ പ്രവൃത്തിയാണ്, നമ്മളെല്ലാവരും കൂടെ കൂടി പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ പരിശുദ്ധ കുർബാന ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. പരിശുദ്ധ കുർബാന ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. കർത്താവിന്റെ ബലിയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്, കർത്താവിന്റെ ജീവിതമാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. നമ്മൾ വികാരിച്ചന്റെ കുർബാന, കൊച്ചച്ഛന്റെ കുർബാന എന്നൊക്കെ പറഞ്ഞാലും ഇത് കർത്താവ് ഈശോ മിശിഹായുടെ ഏക കുർബാനയാണ്. അത് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്ത് അർപ്പിക്കപ്പെട്ട ഏക ബലിയാണ്. ആ ബലി നമുക്കറിയാവുന്ന പ്രതീകങ്ങളിലൂടെ നമ്മൾ കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനം വരെ എല്ലാവർക്കും സംലഭ്യമാക്കുകയാണ് ഈ ദേവാലയത്തിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ധ്യാനാത്മകമായിട്ട് ഈ ദേവാലയത്തെയും ദേവാലയത്തിലെ ഇടങ്ങളെയും എല്ലാം കാണാനായിട്ട് സാധിക്കണം. അപ്പോഴാണ് ഒരു സ്വർഗീയമായ ആരാധനയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. നമ്മൾ ലൗകികമായ ജീവിതത്തിൽ വ്യാപരിക്കുമ്പോൾ ഈ ദേവാലയത്തിന്റെ കാഴ്ച തന്നെ നമ്മളെ സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. We are stepping on to the sacred space. Sacred സ്പേസിലേക്ക്, പരിശുദ്ധമായ ഇടത്തിലേക്ക് നമ്മളൊന്ന് കയറി നിൽക്കുകയാണ് ഈ ദേവാലയത്തിൽ വരുമ്പോൾ. അതുകൊണ്ടാണ് ഈ ദേവാലയം നമുക്ക് അനുഗ്രഹമായിട്ട് മാറുന്നത്. നമ്മൾ ഇവിടെ സ്വർഗത്തിന്റെ പ്രതീകമാണെന്ന് പറയുമ്പോൾ നമ്മുടെ പരിശുദ്ധ കുർബാനയിലൊക്കെ ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന വാക്കെന്താണ്? പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്നുള്ളതാണ്.
ഇത് എവിടുന്ന് കിട്ടി നമുക്ക് ഈ പരിശുദ്ധൻ എന്ന് പറയുന്ന വാക്ക്? ഇത് സ്വർഗത്തിൽ മാലാഖമാര് അനവരതം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയാണ്. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. അതാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ മുഴുവൻ ആവർത്തിക്കുന്നത്. മാലാഖമാരോട് ചേർന്ന് നമ്മൾ ആരാധിക്കുകയാണ് ഈ ദേവാലയത്തിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദൈവികമായ അനുഭവത്തിലേക്ക് കടക്കാൻ ഈ ദേവാലയം നിങ്ങളെ സഹായിക്കും. ഞാൻ നിങ്ങളുടെ മദ്ബഹ കണ്ടപ്പോൾ ഓർക്കുകയായിരുന്നു, എന്തോ ഒരു മനോഹരമായി സ്വർഗത്തിൻ്റെ അനുഭവം നമുക്ക് തരുന്നതാണ്. നിങ്ങൾ ഈ ദേവാലയത്തിൽ നിന്ന് കടന്നു പോകുമ്പോൾ സ്വർഗത്തിൻ്റെ അനുഭവമായിട്ട് വേണം ദേവാലയ കുടുംബങ്ങളിലേക്ക് പോകാൻ. പള്ളിയിൽ നിന്ന് കുർബാന സ്വീകരിച്ച് വീട്ടിലെത്തുന്ന ഒരു വ്യക്തി സ്വർഗത്തിൻ്റെ അനുഭവം അവിടെ നൽകാൻ വിളിക്കപ്പെടുകയാണ്. അല്ലാതെ അവിടെ കിടന്ന് നരകം തുടങ്ങരുത്. പള്ളി കഴിഞ്ഞാൽ ഉടനെ പള്ളിയിലെ സ്വർഗാനുഭവം കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ പിന്നെ നരകം തുടങ്ങരുത്. അവിടെ കിടന്ന് വഴക്ക് പിടിക്കരുത്. സ്വർഗീയമായ അനുഭവത്തിൽ ജീവിക്കുകയാണ്. ഒരാഴ്ച നമ്മൾ ഞായറാഴ്ച ദിവസം കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഒരാഴ്ചത്തേക്കുള്ള സ്വർഗീയമായ ഒരു ഊർജം നമുക്ക് ലഭിക്കുകയാണ് പരിശുദ്ധ കുർബാനയിൽ. അതുകൊണ്ടാണ് ഈ സ്വർഗീയമായ അനുഭവത്തെ ഹൃദയത്തിൽ പേറുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറണം. അതിന് ഈ ദേവാലയം നമ്മളെ സഹായിക്കുകയാണ്.